കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലേക്ക് ചേരിപ്പലം വാർഡിൽ നിന്ന് ആറ് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്ത്. യുഡിഎഫിനും എൽഡിഎഫിനും വേണ്ടിയാണ് ചേരിപ്പലം വാർഡിലെ ആറു പേരും മത്സരിക്കുന്നത്. സീനിയർ നേതാക്കളും പരിചയസമ്പന്നരുമായവരാണ് ഇവരിൽ എല്ലാവരും.
ചേരിപ്പലത്തിന് പുറമെ പൂങ്ങോട്, ചിറ്റയിൽ, ഐലാശ്ശേരി എന്നീ വാർഡുകളിലും മത്സരിക്കുന്ന പ്രധാന സ്ഥാനാർത്ഥികൾ ചേരിപ്പലത്തു നിന്നാണ്. നിലവിൽ ചേരിപ്പലം വാർഡ് അംഗമായ ഉമ്മു ഹബീബ കത്രിക ചിഹ്നത്തിൽ എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ചിറ്റയിൽ വാർഡിലും ഉമ്മു ഹബീബയുടെ ഭർത്താവ് റിയാസ് പാലോളി എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ചേരിപ്പലം വാർഡിൽ നിന്ന് അരിവാൾ ചുറ്റിക അടയാളത്തിലും ജനവിധി തേടുന്നുണ്ട്. കെ കെ മുഹമ്മദ് യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കുട അടയാളത്തിലും പോരാട്ടം നടത്തുന്നു. പൂങ്ങോട് വാർഡിൽ കോൺഗ്രസ് നേതാവ് എൻ സവാദ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. എതിരാളിയായി സിപിഎമ്മിലെ തലമുതിർന്ന നേതാക്കളിലൊരാളായ പൂളയ്ക്കൽ കരീമും ചേരിപ്പലം വാർഡുകാരനാണ്. ഐലാശ്ശേരി വാർഡിൽ നിന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വി പി സന്ധ്യയും ചേരിപ്പലം വാർഡിൽ നിന്നുള്ളയാളാണ്. എല്ലാ സ്ഥാനാർത്ഥികളുടെയും പ്രധാന പ്രവർത്തന കേന്ദ്രം പൂങ്ങോട് അങ്ങാടിയാണ്. പോരാട്ടം കനത്തിട്ടുണ്ടെങ്കിലും സൗഹാർദ്ദം വെടിയില്ലെന്ന് സ്ഥാനാർത്ഥികൾ പറഞ്ഞു.
ഈ വാർഡിൽ നിന്നും ഈ പഞ്ചായത്തിലെ ഇലക്ഷനിൽ കാളികാവ് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലേക്കായിട്ട് ആറ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. ചേരിപ്പലം വാർഡിൽ നിന്ന് തന്നെ ആണ് ആറ് സ്ഥാനാർത്ഥികൾ ഒരുമിച്ച് മത്സരിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥി ഐലാശ്ശേരി വാർഡായ ഐലാശ്ശേരിയിൽ മത്സരിക്കുന്നത് ചേരിപ്പലം വാർഡിലെ വോട്ടറായ സന്ധ്യ ആണ്. മറ്റത് പൂങ്ങോട് വാർഡിൽ മത്സരിക്കുന്നത് 22-ാം വാർഡായ പൂങ്ങോട് വാർഡിൽ സിപിഎമ്മിന്റെ നേതാവ് സ്ഥാനാർത്ഥി പിന്നെ പൂളക്കൽ കരീമാക്കയും അതുപോലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടും യുഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് സവാദും ചേരിപ്പലം വാർഡിലെ വോട്ടർമാരാണ്. അതുപോലെ ചിറ്റയിൽ വാർഡിൽ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അബീബ ചേരിപ്പലം വാർഡിലെ വോട്ടറാണ്. അതുപോലെ ചേരിപ്പലം വാർഡിൽ മത്സരിക്കുന്ന ഞാനും യുഡിഎഫിന്റെ എതിർ സ്ഥാനാർത്ഥിയായ മുഹമ്മദ് എന്ന കുഞ്ഞാപ്പയും ചേരിപ്പലം വാർഡിലെ ആളുകളാണ്. ഈ ആറ് സ്ഥാനാർത്ഥികളും നാല് വാർഡുകളിലായി മത്സരിക്കുന്ന വിവരം ആണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ ഒരു സൗഹാർദ്ദ മത്സരമാണ്. ഒക്കെ കൂട്ടുകാരും നാട്ടുകാരും കുടുംബങ്ങളും തമ്മിൽ തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥികൾ. അപ്പോൾ സൗഹൃദ മത്സരം വിവിധ വാർഡുകളിലാണ് ഒരു വാർഡിലെ ആറ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്.
വരാൻ പോകുന്ന പുതിയ ഭരണസമിതിയിൽ ചേരിപ്പലത്തു നിന്നുള്ള നാലു പേര് ഉണ്ടാകുമെന്ന് ഉറപ്പ്. News bureau, Kalikavu.
PAK പൊന്നോണം 2025 ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond.